Hema Commission Report എന്നായിരുന്നു ആദ്യം. കമ്മീഷൻ റിപ്പോർട്ടും കമ്മിറ്റി റിപ്പോർട്ടും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് അറിയാവുന്ന ഭരണാധികാരികൾ അതെല്ലാം യഥാർത്ഥത്തിൽ നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം എന്നേ നേരെയായി പോയേനെ. അതാണ് ഒന്നാമത്തെ പ്രശ്നം. കുറച്ച് ആളുകളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അവർക്ക് എന്തുമാകാം എന്നുള്ളൊരു ധാർഷ്ട്യം കേരളത്തിലൊന്നും അനുവദിക്കാൻ കഴിയില്ല. ഇതിനൊക്കെ ശക്തമായ നടപടികൾ വേണ്ടതാ. ഇത് ഇപ്പൊ നിയമം ഉണ്ടാക്കാൻ പോകണമെന്ന് പറയുന്നു. നാല് വർഷമായി ഈ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ട് കൊടുത്തിട്ട് ആരും വിമർശനത്തിന് അതീതരല്ല.
റിപ്പോർട്ട് കൊടുത്തിട്ട്
നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന ആളുകളാണ്. അവർ ചെയ്യുന്ന അന്യാ അന്യായങ്ങൾക്ക് നമ്മളാ ചോദ്യം ചെയ്യേണ്ടത്. പ്രോസിക്യൂഷൻ നടപടിയെടുക്കാൻ ഇര മൊഴി കൊടുത്തതിന് ശേഷം വീണ്ടും പരാതിയായിട്ട് ചെല്ലണം എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊരു അർത്ഥമുള്ളത്? ഈ പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇര പറയാതെ തന്നെ കേസെടുക്കാം, അറിഞ്ഞാൽ കേസെടുക്കണം എന്നാ പറയുന്നത്.
കേസെടുക്കാം,
എൻ്റെ മോൾക്കുണ്ടായ ഗതി മറ്റൊരു കുട്ടിക്ക് ഉണ്ടാകാതിരിക്കാൻ എന്നൊരു വാക്ക് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോ.
കുട്ടിക്ക് വരും
അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഓരോ കാലത്തും.
ഉണ്ടാകുന്നത്.
ഭക്ഷണത്തിൽ അനീതി കാണിക്കുന്നു, വസ്ത്രമാറണത്തിൽ അനീതി കാണിക്കുന്നു, അവരുടെ സമയത്തിൽ അനീതി കാണിക്കുന്നു. വലിയ ഏമാന്മാരിരുന്ന് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഗസ്റ്റ് ആർട്ടിസ്റ്റുകൾ മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ ഏത് കാലത്ത് ഇത് ശാരദാമ്മയ്ക്ക് അറിയാൻ വയ്യാത്തതാണോ? അപ്പൊ ശാരദാമ്മയുടെ മുമ്പിൽ വരുന്ന ഈ സ്ത്രീകളുടെ കരച്ചില് അവരെത്രയോ കേട്ടിട്ടുണ്ട്. അപ്പൊ ഭരണതലത്തിലുള്ള വീഴ്ച അത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കമ്മീഷന്റെ ഈ കമ്മിറ്റി റിപ്പോർട്ട്, അത് അന്തിമമായ ഒരു റിപ്പോർട്ട് കിട്ടിയാൽ അത് ചർച്ചയ്ക്ക് വെക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദയുണ്ട്. എന്തുകൊണ്ട് നിയമസഭ അത് രേഖയാക്കി വെച്ചില്ല? എവിടെയെല്ലാമാണ് ഇത് പ്രശ്നമുള്ളതെന്ന് കമ്മിറ്റി കണ്ടുപിടിച്ചു. അതുകൊണ്ടാണല്ലോ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും പ്രസക്തമായ കുറെ ഭാഗം മാറ്റിയത്.
Namaskaram Kerala. Malayalam Cinema വ്യവസായത്തിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികപരമായ ചൂഷണത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഈ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് കൂടുതൽ ചോദിച്ചു മനസ്സിലാക്കുന്നതിനായി അഡ്വക്കേറ്റ് K S Prakash നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം സാർ. ഇപ്പോൾ വളരെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നതാണ് Hema Committee Report എന്ന് പറയുന്നത്. അപ്പോൾ Hema Committee Report ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവയെക്കുറിച്ചൊന്ന് സാറിന് വിശദീകരിക്കാൻ സാധിക്കുമോ?
Hema Committee Report എന്ന് പറയുന്നതിൽ നല്ലത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നായിരുന്നു ആദ്യം. കമ്മീഷൻ റിപ്പോർട്ടും കമ്മിറ്റി റിപ്പോർട്ടും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് അറിയാവുന്ന ഭരണാധികാരികൾ ആ കമ്മീഷൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം അത് കമ്മിറ്റി റിപ്പോർട്ടാക്കി മാറ്റുകയാണ് ചെയ്തത്. അതൊരിക്കലും നമ്മളുടെ ഭരണകൂടം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. നമ്മൾ സിനിമാ മേഖല എടുക്കുമ്പോൾ സിനിമാ മേഖലയെ ഒരു വ്യവസായമായിട്ടാണല്ലോ കേരളം പരിഗണിച്ചിട്ടുള്ളതും നമ്മളത് നെഞ്ചിലേറ്റി നടക്കുന്നവരാ.
ഉം.
ഏതാണ്ട് തൊണ്ണൂറ്റി നാല് വർഷത്തെ ചരിത്രമുണ്ട് മലയാള സിനിമയ്ക്ക്.
അതിൽ തലമൂത്ത നടന്മാർ സംഭാവന നൽകിയ ആ സംഭാവന ഒന്നും നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. അവരുടെ കാലഘട്ടത്തിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിൽ ചലച്ചിത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന പല പ്രശ്നങ്ങളും ഒത്തുതീർപ്പിൽ പോകുക. ഒത്തുതീർപ്പിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ചലച്ചിത്രത്തിൽ അഭിനയിക്കാൻ വരുന്ന യുവാക്കളായാലും യുവതികളായാലും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെട്ടു വരുന്നുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, ഇതിനകത്ത് ഭരണപരമായ ഒരു പരാജയം കാണുന്നു. ഭരണപരമായ പരാജയം വരുന്നത് അവരുടെ സംഘടന തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, അവരുടെ അമ്മ എന്ന് പറയുന്ന സംഘടന, അമ്മ എന്ന് പറയുന്ന സംഘടന താരസംഘടനയാണെന്ന് നമ്മൾ പൊതുവെ പറയും.
സംഘടന
ഒരു വിഷയമുണ്ടാകുമ്പോൾ അവരെ സ്പർശിക്കുന്ന ഒരു വിഷയമാണ് Kerala സമൂഹം ചർച്ച ചെയ്യുന്നതെങ്കിൽ ആദ്യം ഈ കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെന്റിൽ കൊടുത്തതിന് ശേഷമുള്ള കമ്മിറ്റി റിപ്പോർട്ട് അവരല്ലേ ആദ്യം പഠിക്കേണ്ടത്. പക്ഷെ അവർ പഠിച്ചിട്ടില്ല.
അവർക്കതിനെക്കുറിച്ചൊന്നും അറിയത്തുമില്ല.
അവർക്കതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വായിച്ചിട്ടുണ്ടോ എന്ന് പോലും ഞാൻ സംശയം.
അല്ല, പലരും ഒഴിഞ്ഞു മാറുന്നതായിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സിദ്ദിഖായാലും പല ആക്ടേഴ്സായാലും ഒഴിഞ്ഞു മാറുന്ന, ഇതിനെ ഈ റിപ്പോർട്ടിനെ പറ്റി ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നതായിട്ടുള്ള രീതിയിലുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒട്ടനവധി കമ്മീഷൻ റിപ്പോർട്ട് Kerala ത്തിൽ കണ്ടിട്ടുള്ളവരാണ്, ഒട്ടനവധി കണ്ടിട്ടുണ്ട്. ഓരോ ഭരണാധികാരികളും ഓരോ വിഷയം ഉണ്ടാകുമ്പോൾ അതൊരു റിട്ടയർഡായ ജസ്റ്റിസിനെ ഏൽപ്പിക്കുക അല്ലെങ്കിൽ ജഡ്ജിയെ ഏൽപ്പിക്കുക, അത് പതിവാണ്. അതെല്ലാം യഥാർത്ഥത്തിൽ നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം എന്നേ നേരെയായി പോയേനെ. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ചലച്ചിത്ര മേഖലയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ പീഡനമാണ് ഒന്നാമത്തെ പ്രശ്നം. പുതുതായിട്ട് ഭരണ ഈ പറയുന്ന രംഗത്തേക്ക് വരുന്ന യുവതികൾ അവർ പല എക്സ്പെക്റ്റേഷനുമായിട്ടാണ് വരുന്നത്. അവരുടെ കലാപരമായിട്ടുള്ള കഴിവ് സ്കൂളിലും കോളേജിലും ഒക്കെ അവർ പ്രകടിപ്പിച്ച് നല്ല രീതിയിൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വാങ്ങി പൊതു മണ്ഡലത്തിലെല്ലാം തിളങ്ങിയതിന് ശേഷം വരുന്നത്, സെലക്റ്റീവായിട്ട്. അല്ലാത്തവരുണ്ടാവാം. അങ്ങനെ വരുന്ന ആളുകളെ പോലും ചൂഷണം ചെയ്യുക എന്നുള്ളൊരു പ്രവണത ഏക ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് വർഷമായിട്ടുണ്ട് ഈ മേഖലയിൽ. അത് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഒരു കോക്കസ് പ്രവർത്തനം അതിനകത്ത് നടക്കുക. അതാണ് ഇപ്പോൾ ജനം ചർച്ച ചെയ്യുന്നത്.
ഉം.
ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ജനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കഞ്ചാവ് മാഫിയ, ലഹരി മാഫിയ എന്ന് പൊതുവെ പറയുന്നു.
ലഹരി
രണ്ട്, പെൺവാണിഭ മാഫിയ. നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. എത്രയോ നടികളെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ റേഡി പിടിക്കുകയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പച്ചയായി പറയുന്നതിന് നമുക്കൊരു മടിയുമില്ല ആ കാര്യത്തിൽ. അത് രണ്ട്. മൂന്നാമത്തതാണ് സാമ്പത്തികമായിട്ടുള്ളൊരു മാഫിയ പ്രവർത്തനം. ഇത് കുറച്ച് ആളുകളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അവർക്ക് എന്തുമാകാം എന്നുള്ളൊരു ധാർഷ്ട്യം, അതാണ് ഇവിടെ മൂന്നാമത് കാണുന്നത്. അതുകൊണ്ട് എന്ത് പറ്റും, അവർക്ക് ആ ഫീൽഡിൽ ആ ഇൻഡസ്ട്രിയിൽ അവരിഷ്ടം പോലെ പണം അങ്ങ് മുടക്കും. പണം മുടക്കിയിട്ട് ഓരോരുത്തരും മാടി വിളിക്കുകയാണ് അതിലേക്ക്.
ആകർഷണത്തിന് വേണ്ടി അവർ പരസ്യങ്ങൾ കൊടുക്കും. അതിൽ ആകൃഷ്ടരായിട്ടുള്ള പാവപ്പെട്ട കുട്ടികൾ അതിൽ വന്ന് ചാടും, വലയിൽ ചാടുന്നു. അത് തന്നെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. കേരളത്തിലൊന്നും അനുവദിക്കാൻ കഴിയില്ല. ഇതിനൊക്കെ ശക്തമായ നടപടികൾ വേണ്ടതാ. ഇത് ഇപ്പൊ നിയമം ഉണ്ടാക്കാൻ പോണെന്ന് പറയുന്നു. നാല് വർഷമായി ഈ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ട് കൊടുത്തിട്ട് ഇത് പൂഴ്ത്തി വെച്ചിരിക്കുകയല്ലായിരുന്നോ കൃത്യമായിട്ട്?
റിപ്പോർട്ട് കൊടുത്തിട്ട് സർക്കാർ കറക്റ്റ് പുറത്ത്
അത് മാത്രമാണോ? വിവരാവകാശ നിയമപ്രകാരം ഒരു ചാനലിന്റെ ഒരു സുഹൃത്ത് വിവരാവകാശം ആർ ടി ഐ കൊടുത്തതിന് ശേഷം ഇത് വെളിയിൽ വന്നത്, അല്ലെങ്കിൽ ഇത് വരെയില്ല, ഉറപ്പാണ്. നാല് വർഷം എന്നുള്ളത് അഞ്ചും ആറും വർഷമാകും, അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇരകൾക്ക് അതിൻ്റെ കിട്ടുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ടോ? ഇല്ല. ഇരകൾ ആരാ ഇവിടെ യഥാർത്ഥത്തിൽ? ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നതിൽ പല നടിമാരെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ മൊഴി കൊടുത്തിട്ടുള്ളതാണ്. അവരുടെ മൊഴി തന്നെ കൊടുത്ത് രേഖപ്പെടുത്തി വെച്ചുകൊണ്ട് ആ മൊഴി തന്നെ പ്രഗത്ഭരായുടെ പേര് പറഞ്ഞിരിക്കുകയെന്ന് പറയണു. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേജ് ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ കണ്ടത് പേജിന്റെ അടുത്തേ ഉള്ളൂ, ബാക്കിയെല്ലാം കട്ട് ചെയ്ത് പോയി.
മുന്നൂറ് മുന്നൂറ് പേജിനകത്തിന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ്.
കട്ട് ചെയ്ത സാധനം ആ പറയുന്ന സബ്മിറ്റ് ചെയ്ത സ്ഥലത്ത് നിന്നും എവിടേക്ക് പോയി? അതൊരു ബന്ധപ്പെട്ട ഓഫീസിലുണ്ടാകും നമുക്ക് ഉറപ്പാണ്. സാംസ്കാരിക വകുപ്പിന്റെ കേരള സെക്രട്ടേറിയറ്റിലെ ആ അഡീഷണൽ സെക്രട്ടറിമാരുടെയൊക്കെ കസ്റ്റഡിയിലായിരിക്കും. ഇത് ചോരില്ല എന്ന് എന്താ ഉറപ്പ്? അപ്പൊ ഈ കട്ട് ചെയ്ത് മാറ്റിയതിന് എന്താ ഒരു നമുക്ക് പറയാനുള്ള സീക്രസി എന്താണ് അതിനകത്ത്?
അല്ല, അത് പല പ്രമുഖരുടെ മുഖം രക്ഷിക്കാനായിട്ടുള്ളൊരു
അങ്ങനെ പ്രമുഖരുടെ മുഖം രക്ഷിക്കാനാണെങ്കിൽ ആ പ്രമുഖരാരാന്ന് ജനമറിഞ്ഞാൽ എന്താ കുഴപ്പം?
അതാണ്
വീണ്ടും അതിലേക്ക് ഇരകൾ വന്ന് ചാടാതെ നോക്കാമല്ലോ. അപ്പോൾ റെമഡി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് ഇനി ആവർത്തിക്കാതിരിക്കാനല്ല.
ഇനി ആവർത്തിക്കാൻ വേണ്ടിയാണ്,
ആവർത്തിച്ചാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നൊരു ഇത്
അതിനകത്ത് വേറൊരു തന്ത്രപരമായൊരു സമീപനം ഞാൻ കാണുന്നത്, നമ്മൾ വിമർശിക്കുമ്പോൾ അതുകൂടി പറയണം. ആരും വിമർശനത്തിന് അതീതരല്ല, നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന ആളുകളാണ്. അവർ ചെയ്യുന്ന അന്യാ അന്യായങ്ങൾക്ക് നമ്മളാ ചോദ്യം ചെയ്യേണ്ടത്. അവിടെ ഞാൻ കാണുന്നൊരു തന്ത്രം, ഈ വെട്ടിമാറ്റപ്പെട്ടു എന്ന് പറയുന്ന പ്രമുഖരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊരു ആരും ആയിക്കോട്ടെ എ ഓർ ബി, അങ്ങനെയുള്ള ആളുകൾ വെച്ചിട്ട് ഈ പറയുന്ന സംവിധാനത്തിന് വിലപേശിക്കൂടെ?
ഉം.
അവിടെ ഒരു വിലപേശൽ നടക്കും, വലിയൊരു തോ ഒരു പ്രശ്നം ഉണ്ടാകും, അത് ഉറപ്പാണ്.
അവിടെ ഒരു സം തുക ഉണ്ടാക്കുന്നതിനുള്ള ഇത്
അതിപ്പോ അതിപ്പോ ഏറ്റവും വലിയൊരു കലാകാരൻ അതിലുണ്ടാകും എന്ന് വിചാരിക്കുക. ആ കലാകാരൻ അയാളുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? കോടികൾ ചെലവാക്കാൻ അയാൾ നിർബന്ധിതനാകും. അത് ബാർഗൈൻ ചെയ്യാൻ ഒരു പ്രത്യേക ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ പറയുന്ന ആരോപണമല്ല, അത് കൃത്യമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വരെയുള്ള ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇവിടുത്തെ. അല്ലെങ്കിൽ പിന്നെ ഈ ആളുകൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി എടുക്കണ്ടേ? പ്രോസിക്യൂഷൻ നടപടി എടുക്കാൻ ഇര മൊഴി കൊടുത്തതിന് ശേഷം വീണ്ടും പരാതിയായിട്ട് ചെല്ലണം എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊരു അർത്ഥമുള്ളത്?
ഇപ്പം രഹസ്യമായിട്ട് സൂക്ഷിക്കണമെന്ന് കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി അതിൻ്റെ ചെയർമാനോടോ അതിൻ്റെ മെമ്പേഴ്സിനോടോ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പം അവർക്ക് ഉള്ളിൽ എന്തായിരിക്കും? ഭയം. അപ്പൊ ഏറ്റവും പ്രബലമായ വ്യക്തികളിൽ നിന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നുള്ള ഭയം കൊണ്ടാണ് അവരത് രഹസ്യമായിട്ട് വെക്കണമെന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും
പക്ഷെ അവർ കേസ് കേസെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ കേസെടുക്കണ്ട എന്ന് പറയാതിരിക്കുന്നിടത്തോളം കാലം ആ രഹസ്യമായി കൊടുത്ത ഒരു മൊഴി കൃത്യമായിട്ട് ജുഡീഷ്യറി അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യണം. അത് നമ്മുടെ സംസ്ഥാന പ്രോസിക്യൂഷനാണ് അത് ചെയ്യേണ്ടത്. അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള സമീപനമാണ് ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നു.
അത് ശരിയല്ല.
ഉം. അപ്പൊ സാർ, ഇപ്പം അതിനകത്ത് ഈ Hema Committee Report പോക്സോ കേസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പോക്സോ കേസിലൊക്കെ വേണ്ടത്ര നടപടി എടുക്കാൻ സർക്കാരിനെ തന്നെ നമുക്ക് നിയമപരമായിട്ട് സർക്കാരിനെ തന്നെ അതിലൊരു കേസായിട്ട് ഉൾപ്പെടുത്താൻ പറ്റത്തില്ലേ നമുക്ക്?
തീർച്ചയായിട്ടും ഈ പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇര പറയാതെ തന്നെ കേസെടുക്കാം, അറിഞ്ഞാൽ കേസെടുക്കണം എന്നാ പറയുന്നത്.
കേസെടുക്കാം.
ഇപ്പൊ സമൂഹത്തിൽ നമ്മുടെ ഈ പത്തും പതിമൂന്നും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളുടെയൊക്കെ വിഷയം എത്രയോ വന്നു കഴിഞ്ഞു. എത്രയോ പാഠം നമ്മൾ പഠിച്ചു. ഓരോ അമ്മമാരും ഇവിടെ എന്താ പറയുന്നത്? എൻ്റെ മോൾക്കുണ്ടായ ഗതി മറ്റൊരു കുട്ടിക്ക് ഉണ്ടാകാതിരിക്കാൻ എന്നൊരു വാക്ക് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണ്.
കുട്ടിക്ക് വരും
ഇപ്പോ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഓരോ കാലത്തും. അപ്പൊ ഇപ്പൊ ഈ ചലച്ചിത്ര മേഖലയിലെ ചൂഷണത്തില് നമ്മൾ യുവതി യുവാക്കളുടെ കാര്യം മാത്രമേ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ. കൊച്ചുകുട്ടികളുണ്ട് ഇതിനകത്ത്, എത്രയോ ബാലതാരങ്ങളുണ്ട്.
പോക്സോ.
ഇവരുടെയൊക്കെ ആക്ടി എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എത്ര വലിയ കലാകാരനായാലും അത് ഏത് സോഴ്സിൽ അയാൾക്ക് സ്വാധീനമുണ്ടായാലും അയാളെ വെളിച്ചത്ത് കൊണ്ടുവരണം, മുഖം മൂടി അഴിക്കണം. അതിനാണ് സർക്കാർ ആർജവം കാണിക്കേണ്ടത്. സർക്കാർ ആർജവം കാണിക്കുമ്പോൾ സർക്കാരിനൊപ്പം നിൽക്കും ജനങ്ങൾ. അതാണ് കേരളീയർ.
സാർ, ഇപ്പൊ സർക്കാർ ചുമതലപ്പെടുത്തിയ, ഇപ്പം ഇത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ വ്യക്തി എന്ന് പറയുന്നത് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയാണ്. അപ്പം ആ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ അന്വേഷണം എത്രമാത്രം നമുക്ക് വിശ്വാസത്തോടെ പറയാൻ പറ്റുമോ? നിയമസാധ്യത എത്ര?
അത് അത് നമുക്ക് നിയമപരമായി തന്നെ അതിനെ ഉൾക്കൊള്ളാൻ കഴിയണം. കാരണം ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അടക്കമുള്ള ആളുകളും ഇതുപോലെ കമ്മീഷനായിട്ട് ഇരുന്നിട്ടുണ്ട്. അവരുടെയൊക്കെ റിപ്പോർട്ട് നമ്മൾ അതൊന്നും വെളിച്ചം കണ്ടിട്ടില്ല, അത് വേറെ കാര്യം. ആ അതെ, വെളിച്ചം കണ്ടത്.
ഇതും നാല് വർഷം കഴിഞ്ഞിട്ടാണല്ലോ വെളിച്ചം കണ്ടത് പോലും.
അതിന് അതിനും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്ക് ശേഷം എത്രയോ കമ്മീഷൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ കമ്മീഷന്റെ റിപ്പോർട്ടുകളെല്ലാം പാരാവൈസ് നടപ്പിലാക്കാൻ ഈ സർക്കാരുകൾ തുനിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് ഏത് സർക്കാരായാലും, ഈ സർക്കാരല്ല, ഈ ഭരണകൂടം എന്ന് പറയുന്നൊരു തുടർച്ചയാണ്. അഞ്ചു വർഷം കഴിയുമ്പോൾ ഓരോരുത്തരും മാറി മാറി വരുന്നു. പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല യഥാർത്ഥത്തിൽ. ചില ഉദ്യോഗസ്ഥരെ കൊണ്ട് ചില കാര്യങ്ങളങ്ങ് ചെയ്യിപ്പിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥർ തരം പോലെ അവർ പറയുന്ന അനുസരിച്ച് ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ ഈ കൊടുക്കുന്ന ജുഡീഷ്യൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേസുകൾ എടുക്കാൻ പര്യാപ്തമാകാം, എഫ് ഐ ആർ ഇടാം.
അത് പൊതുജനങ്ങൾക്ക് അറിയാം, ഗവൺമെന്റിനും അറിയാം, പക്ഷെ അത് ചെയ്യുന്നില്ല. അതുകൊണ്ടത് ബലവത്തായ നിയമം തന്നെയാണ്. ചൂഷണം മാറണമല്ലോ. ഈ ഈ പി നമ്മളീ പറയുന്ന ചലച്ചിത്ര രംഗത്ത് ഈ വ്യവസായം നേരെ പോകണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രവണതകളെല്ലാം മാറിയേ പറ്റൂ. ലഹരി മാഫിയെ ഒഴിവാക്കണം, ലൈംഗിക ചൂഷണം ഒഴിവാക്കണം, കലാപരമായിട്ടുള്ള പിള്ളേരുടെ കഴിവുകൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ അവർക്കുള്ള അവസരങ്ങൾ ഉണ്ടാകണം.
ഒഴിവാക്കണം.
ഇത് എത്രയോ അവസരമില്ലാതെ വീട്ടിൽ പോയിരിക്കേണ്ട ഗതികേടിലേക്ക് എത്രയോ സ്ത്രീകൾ പോയിട്ടുണ്ടാവാം. അവരുടെ മനസ്സിലുള്ള വിഷമം ആരേറ്റെടുക്കും? അതാണ് ചോദ്യം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ സാംസ്കാരികം എന്ന് നമ്മൾ പറയുമെങ്കിലും സാംസ്കാരികത്തിനൊരു വകുപ്പുണ്ടല്ലോ. ആ വകുപ്പ് ഓരോ കലാകാരൻ്റെയും കലാകാരിയുടെയും ഭാവി കൂടി ഉൾക്കൊണ്ട് വേണം പ്രവർത്തിക്കാൻ.
ഇപ്പൊ സർക്കാർ ഒരു നടപടി ഈ കാര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടില്ല ഈ നാല് വർഷത്തോളം ഈ ഈ Hema Committee റിപ്പോർട്ടിൽ. അപ്പൊ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ദുരൂഹത രീതിയിലുള്ള ഒരു നമുക്ക് ദുരു
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ജനം മുഴുവൻ കാണുന്നതും കേൾക്കുന്നതുമാണ്. ഇപ്പൊ ഒരു ബോട്ടപകടം നടന്നു, അതിനെക്കുറിച്ചൊരു കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ പരക്കെ ജനം എല്ലാവരും ചർച്ച ചെയ്യണമെന്നില്ല. അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കൂട്ടാം. ഇതല്ല, സമൂഹത്തിൽ നമ്മൾ ദിവസവും ടി വിയിലൂടെ കാണുന്ന മുഖങ്ങളാണ്. അത് സീരിയലായാലും സിനിമയായാലും നമ്മുടെ സാമാന്യ ജനങ്ങൾ കണ്ടിരിക്കും. അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ പോക്കറ്റിലുള്ള പണം കൊടുത്ത് നമ്മൾ കണ്ടിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ച് കലാപരമായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് ഈ തെറ്റ് ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പൊ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്താ വേണ്ടത്? മുഖം നോക്കാതെ നടപടിയെടുക്കണം. അത് ചെയ്യില്ല. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, അപേക്ഷ തരട്ടെ അല്ലെങ്കിൽ പരാതി തരട്ടെ, എന്നിട്ട് ആലോചിക്കാം.
പരാതിയായിട്ട് ആലോചിക്കാം.
വല്ല കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു പെറ്റീഷൻ, ഏതെങ്കിലും ഒരു ചെറിയ പരാതിയിൽ എത്രയോ ആളുകളെ പിടിച്ചകത്തിട്ടിട്ടുണ്ട് ചരിത്രം ഇല്ലേ? ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് പോലീസുകാർ ഓടിച്ചെന്നിട്ട് അതിൽ നിന്ന് നേരെ കായലിലേക്ക് വീണും മരിച്ച എത്രയോ സംഭവങ്ങൾ ഇവിടെയുണ്ട് ഇല്ലേ? ഓടിച്ചിട്ട് ചെയ്യേണ്ട ആ ആർജവം, പോലീസിനുള്ള ആർജവം ഇത്തരത്തിലുള്ള വൻ തോക്കുകളുടെ അടുത്ത് എഫ് ഐ ആർ ഇടാനുള്ള ആർജവം കാണിക്കണം.
ഈ സ്ത്രീക്കും പുരുഷനും തുല്യ പരിഗണന എന്ന് സർക്കാർ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പക്ഷെ പുരുഷ പുരുഷ മേൽക്കായ്മയാണ് ഇപ്പൊ സിനിമയെ പോലും കാണുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് ഇങ്ങനെ പരിഗണന കൊടുക്കാതിരിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അപാകത തന്നെയല്ലേ?
അപാകത സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്, വീഴ്ചയാണ് യഥാർത്ഥത്തിൽ, ഭരണപരമായ വീഴ്ച എന്നാണ് പറയുന്നത്. കാരണം സ്ത്രീക്കും പുരുഷനും തുല്യ നീതി എന്ന് നമ്മളിപ്പം ജെൻഡർ ഈക്വാലിറ്റി പറയുന്നുണ്ട്.
ഇക്വാലിറ്റി മൗലികാവകാശങ്ങളിൽ പോലും പറയുന്നുണ്ട്.
അതെ, പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമല്ല, ജെൻഡർ ഈക്വാലിറ്റിയെ സംബന്ധിച്ച് പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ച് ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുക.
പുസ്തകം
അത് ഗ്രാസ് റൂട്ട് ലെവലിൽ കുടുംബശ്രീ വഴി. അങ്ങനെ സ്ത്രീകളെ എക്യുപ്ഡ് ആക്കി വരുന്ന സ്ത്രീ ശക്തി, നാരി ശക്തി എന്ന് പറയുന്ന ഈ സന്ദർഭത്തിലാണ് അവരെ ചൂഷണം ചെയ്യുന്നത്. അവർക്ക് തുല്യനീതി വേണ്ടേ? അവർക്ക് അവരുടെ തൊഴിലിടത്തിലല്ലേ വേണ്ടത്?
തൊഴിലിടത്ത് പിള്ളേർക്ക് ചൂഷണമാണ് ഉണ്ടാകുന്നത്.
ഭക്ഷണത്തിൽ അനീതി കാണിക്കുന്നു, വസ്ത്രം മാറുന്നതിൽ അനീതി കാണിക്കുന്നു, അവരുടെ സമയത്തിൽ അനീതി കാണിക്കുന്നു. വലിയ ഏമാന്മാരിരുന്ന് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഗസ്റ്റ് ആർട്ടിസ്റ്റുകൾ മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ ഏത് കാലത്തത്? ഇത് നമ്മുടെ നവോത്ഥാന കേരളത്തിന് യോജിച്ചതല്ലത്. നവോത്ഥാന കേരളം കെട്ടിപ്പടുക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. Rebuild Kerala.
Rebuild Kerala.
Rebuild കേരളയിൽ ആദ്യം വേണ്ടത് സ്ത്രീകളുടെ സുരക്ഷിതത്വമല്ലേ? അങ്ങനെ വരികയാണെങ്കിൽ ഈ സർക്കാർ അത് പരാജയപ്പെട്ടു, അമ്പേ പരാജയപ്പെട്ടു
സ്ത്രീ- സർക്കാർ പോലും പ്രസംഗിക്കുന്നുണ്ട് സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെയാണ് മുൻതൂക്കം നൽകുന്നത് മുൻതൂക്കം നൽകുന്നത്.
ഇല്ലേ?
അപ്പം ഒരു മുൻതൂക്കവും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടായിട്ട് കാണുന്നു.
മുൻതൂക്കം മാത്രമല്ല, ഈ സ്ത്രീകളെ സംരക്ഷിക്കുന്ന കാര്യത്തിലും ഈ പറയുന്ന അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു ധൈര്യമായിട്ട് നമുക്ക് ഏത് പോലീസ് സ്റ്റേഷനിലും ചെന്ന് ഒരു പരാതി കൊടുക്കാം എന്ന് പറഞ്ഞാണ് മാതൃകാ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയത്. എത്രയോ സ്ത്രീകൾ കയറി ഇറങ്ങി ചീത്ത വിളി കേട്ട് തിരിച്ചു വരുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിന് അറുതി ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ഇക്വാലിറ്റി എവിടെ?
അതാണ്.
ഒരു രംഗത്തും ഇല്ല. പിന്നെ തൊഴിലിടങ്ങളിൽ ഓഫീസുകളിൽ നോക്കിക്കുക, അതിലും വഷളാ കാര്യങ്ങൾ. അവിടെ ഈ പറഞ്ഞോണം പുരുഷ മേധാവിത്വം ഏറ്റവും കൂടുതലാ, അഡ്മിനിസ്ട്രേഷൻ സൈഡിൽ ഏറ്റവും കൂടുതലാ. സ്ത്രീകളെയൊക്കെ പറഞ്ഞ് ജോലി എടുപ്പിച്ച് അവരെ പീഡിപ്പിച്ച് അവരൊക്കെ സമയത്തിന് അവർക്ക് ലീവ് കൊടുക്കാതെയും അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന സ്ത്രീകൾ, സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന വനിതാ സംഘടനകളൊക്കെ ഉണ്ടല്ലോ കേരളത്തില്. ഈ ഒരു വിഷയം വന്നപ്പോൾ ഒരാളുടെ കൊടി കാണുന്നില്ല, അതാണ് അതിശയം. അല്ലെങ്കിൽ റോട്ടിൽ ഇഷ്ടംപോലെ പ്രകടനമായിട്ട് നമ്മൾ കാണുന്നതാ, ഇതിലെന്താ കാണാത്തത്?
ഉം.
ഈ പറയുന്ന ചലച്ചിത്ര രംഗത്തെ സ്ത്രീകള്, വനിത എന്ന് പറയുന്ന അവര് സ്ത്രീകളുടെ ഭാഗമല്ലേ? അമ്മമാരില്ലേ അതിനകത്ത്? അമ്മമാരെ പോലും ചൂഷണം ചെയ്യുന്നുണ്ട് അതില്. അത്രയ്ക്ക് പ്രശ്നമുള്ളൊരു ഏരിയയാണത്. അത് സർക്കാർ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് എന്തു തന്നെ ആയാലും ആർക്കെതിരെ ആയാലും അത് ഫലപ്രദമായി നടപടിയെടുത്ത് ജനങ്ങളെ കാണിക്കണം.
ഈ ഒരു പഠന രീ പഠനം ഇതാക്കാനായിട്ട് ഏത് രീതിയിലുള്ള മാർഗമാണ് ഈ Hema Committee സ്വീകരിച്ചതെന്ന് സാറിന്?
അത് അവര് ശരിക്കും പറഞ്ഞാൽ മൂന്ന് അംഗങ്ങളായിരുന്നല്ലോ കമ്മിറ്റിയിൽ. ആദ്യ കമ്മീഷൻ രൂപീകരിച്ചതിന് ശേഷം മൂന്ന് അംഗങ്ങളാണ്. ഒന്ന് ജുഡീഷ്യൽ അംഗം, അതാണ് നമ്മുടെ ഹേമ, ജസ്റ്റിസ് ഹേമ.
ഉം. ഹേമ എന്ന് പറഞ്ഞ ജസ്റ്റിസ് ഹേമ,
പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്ന് വന്നത് I A എസ്കാരി കെ ബി വത്സലകുമാരിയാണ്. പിന്നെ വരുന്നത് ഈ ഫീൽഡിൽ തഴക്കവും പഴക്കവും വന്ന് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം ഇത് കണ്ടും കേട്ടും അനുഭവിച്ച ശാരദാമ്മയാണ്.
ശാരദാമ്മ.
ഈ മൂന്ന് പേർക്കും യഥാർത്ഥത്തിൽ വനിതകളുടെ വിഷയങ്ങൾ ഈ ഫീൽഡിൽ കറക്റ്റായിട്ട് അറിയാം.
നൂറ് ശതമാനം അറിയാവുന്നവരാ. ശാരദാമ്മയ്ക്ക് അറിയാൻ വയ്യാത്തതാണോ? അപ്പൊ ശാരദാമ്മയുടെ മുമ്പിൽ വരുന്ന ഈ സ്ത്രീകളുടെ കരച്ചില് അവരെത്രയോ കേട്ടിട്ടുണ്ട്. അവരതിനനുസരിച്ച് അവരുടെ അനുഭവങ്ങൾ അവർ കൂട്ടിച്ചേർത്താണ് അതിൽ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഹേമ മാഡത്തിന്റെ കാര്യം. അവർ ഈ പറയുന്ന ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിലല്ലേ എത്രയോ കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടാവാം. ആ ഫീൽഡിൽ തന്നെ ആവണമെന്നില്ല. ഈ ബഹുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വനിതകളുടെ വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള വ്യക്തിയല്ലേ. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്നുള്ള കെ ബി വത്സലകുമാരി, അവർ ആർ ഡി ഒ ആയിട്ടാണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഫോർട്ട് കൊച്ചി ആർ ഡി ഒ ആയിട്ടാണ് അവരുടെ എൻട്രി തന്നെ. എനിക്കറിയാം, ഞാനന്ന് സർവീസിലുള്ള സമയമാണ്. അപ്പോൾ ഈ പറയുന്ന കെ ബി വത്സലകുമാരിക്ക് സെക്രട്ടേറിയറ്റ് മുതൽ താഴെ പഞ്ചായത്ത് വരെയുള്ള അഡ്മിനിസ്ട്രേഷൻ അറിയാം. അതുപോലെ തന്നെ ഓരോ വകുപ്പ്, നമ്മുടെ ഈ കേരള സർവീ സർവീസിലുള്ള തൊണ്ണൂറ് വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളും അറിയാം. അതിലൊരു വകുപ്പാണല്ലോ സാംസ്കാരിക വകുപ്പ്, അതിൻ്റെ കീഴിലാണല്ലോ ഈ പറയുന്ന ഈ ചലച്ചിത്ര വ്യവസായം. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരണപരമായ വീഴ്ച വന്നിട്ടുണ്ടെന്ന് അവരും കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭരണതലത്തിലുള്ള വീഴ്ച അത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കമ്മീഷന്റെ ഈ കമ്മിറ്റി റിപ്പോർട്ട്, അത് അന്തിമമായ ഒരു റിപ്പോർട്ട് കിട്ടിയാൽ അത് ചർച്ചയ്ക്ക് വെക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദയുണ്ട്. എന്തുകൊണ്ട് നിയമസഭ അത് രേഖയാക്കി വെച്ചില്ല? അവിടെ തന്നെ ഒരു ദുരൂഹതയുണ്ട്. ഏതും ലെജിസ്ലേച്ചറിന്റെ മുമ്പിൽ വെക്കണമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.
പഠിച്ചിട്ടുണ്ടോ?
ലെജിസ്ലേച്ചർ ആണല്ലോ നമ്മളുടെ പരമപ്രധാനമായിട്ടുള്ള ഭരണത്തെ നിയന്ത്രിക്കുന്ന സംവിധാനം. അതിലെത്രയോ കമ്മിറ്റികളുണ്ട്, സബ് കമ്മിറ്റികളടക്കം. അപ്പൊ ഒരു കമ്മിറ്റി മുമ്പാകെ അത് വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അത് വരാത്തത് കൊണ്ട് അവര് പലരും അതിനെ അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്, എം എൽ എമാര് പലരും. പക്ഷെ ഈ അഭിപ്രായപ്പെടുന്ന ആളുകൾ ആരും തന്നെ പൊതുരംഗത്തേക്ക് ഇതൊരു വിമർശനം കൊണ്ടുവരുന്നില്ല. അവിടെയും പ്രശ്നങ്ങളുണ്ട്, ഇവരെയും ആളുകൾ കൂട്ടുന്നുണ്ടെന്നല്ല എൻ്റെ അർത്ഥം. അപ്പൊ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും ഇതിനെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും കൂട്ടു നിൽക്കുക എന്നുള്ളതാണ്. അത് വനിതകൾക്കെതിരാണ്.
ഈ ഈ ഒരു നിയമ ഈ ഒരു നിയമം കൊണ്ടുവരുന്നുള്ളൂ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ ഈ പുരുഷ സിനിമയിലുള്ള ഈ പുരുഷന്മാരുടെ ആധിപത്യം കുറയ്ക്കാനും സ്ത്രീക്ക് സുരക്ഷ നൽകാനായിട്ട് സാധിക്കുമോ ഈ ഒരു നിയമം കൊണ്ട് പുറത്തു വരുന്നതിലൂടെ?
തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഇതിലുള്ള അനോമലീസ് കണ്ടുപിടിച്ചു കഴിഞ്ഞു. എവിടെയെല്ലാമാണ് ഇത് പ്രശ്നമുള്ളതെന്ന് കമ്മിറ്റി കണ്ടുപിടിച്ചു. അതുകൊണ്ടാണല്ലോ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും പ്രസക്തമായ കുറെ ഭാഗം മാറ്റിയത്.
പാരഗ്രാഫ് പോലും മായ്ച്ചു കളഞ്ഞ് മാറ്റിയിട്ടുണ്ട്.
പാരഗ്രാഫ് പോലും വെട്ടിമാറ്റി. ആ വെട്ടിമാറ്റാനുള്ള സമയമാണ് ഇവരെടുത്തത്. ശരിക്കു പറഞ്ഞാൽ അത് നടപ്പിലാക്കുന്നത് അവശേഷിച്ച കുറെ കാര്യങ്ങളായി വരാൻ പോകുന്നത്. അതിന്റെ എസൻസ് എടുത്ത് മാറ്റി, എസൻസ് മാറ്റി ആ ചണ്ടി എടുത്ത് അതിന്റെ കാര്യങ്ങളാണ് ഇനി നട അതും പ്രശ്നമുള്ള ഏരിയ എന്ന് ഓർക്കണം. അതുപോലും പരാതിപ്പെടണം എന്ന് പറഞ്ഞാണ് ഇപ്പൊ ഇരിക്കുന്നത്. മനസാക്ഷിയുള്ള ഏതെങ്കിലും സ്ത്രീകള് എന്നെ ഇന്ന പോലെ ചെയ്തു, ഇന്നതായിരുന്നു ആ നടൻ എന്നും പറഞ്ഞ് ചെല്ലുവോ?
എന്നെ എനിക്ക് ഇന്ന പോലൊരു പീഡനം ഉണ്ടായി, ഞാൻ ഒരു യുവ നടനായിട്ട് വന്ന ആളാണ്, എന്നെ വലിയ നടന്മാരെ എന്നെ പീഡിപ്പിച്ചു പറയോ? ഇല്ല, തുറന്നു പറയാൻ മടിക്കും. ഈ ഫീൽഡിൽ തുറന്നു പറയുന്ന ആരാണ്? ഒരാൾ പോലും പരാതി കൊടുക്കാൻ മുന്നോട്ട് വരില്ല.
രണ്ടായിരത്തി പതിനേഴിൽ ആ ഒരു സംഭവം, ആ ഭാവനയുടെ ഒരു ഇഷ്യൂ ശേഷമാണല്ലോ ഇപ്പം ഇങ്ങനെ റിപ്പോർട്ടിനെ കുറിച്ച് റിപ്പോർട്ട് വേണമെന്നും സ്ത്രീകളുടെ ചൂഷണത്തെ പറ്റിയും പഠിക്കാനായിട്ടൊക്കെ നിലവിലായിട്ട് വന്നത്.
അതെ, അപ്പോൾ ആ ഒരു സാഹചര്യം ഇതിനകത്തുണ്ട്. അതിൽ ഉൾപ്പെട്ടവരും ഉൾപ്പെടാത്തവരും അതിനെ സഹായിച്ചവരും സഹായിക്കാത്തവരും അതിനെ നിയമപരമായി നേരിട്ടവരും അല്ലാത്തവരും ഒക്കെ ഇതിന്റെ ഭാഗമാണ്. അത് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളവരുണ്ടാവാം, സർക്കാർ ഇതിനെ സേവിച്ച് നിൽക്കുന്നവരുണ്ടാവാം, അതിനെ എതിർക്കുന്നവരുണ്ടാവാം. ഇതൊക്കെ ഈ പറയുക ആകർഷണമുള്ള ഒരു ഫീൽഡാണല്ലോ സിനിമ ഫീൽഡ്.
സിനിമ എന്ന് പറയുന്നത്.
അപ്പോൾ അവിടെ പ്രശസ്തിയും പണവും ഒക്കെയാണ് ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ ഒരു നടന്റെ മുൻപിൽ ചൂളിപ്പോകുന്ന ഭരണാധികാരികൾ നമ്മൾ കണ്ടിട്ടില്ലേ? വലിയ നടൻ്റെയൊക്കെ മുമ്പിൽ ഒച്ചാരിച്ച് നിൽക്കണ മുഖ്യമന്ത്രിമാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പൊ ഇത് ഒരു മാസ്മരിക ലോകമാണ് ഈ സിനിമ എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അവിടെ വരുന്ന പുഴുക്കുത്തുകളെ നമ്മൾ തിരിച്ചറിയണം. അത്
അല്ല, ഇപ്പൊ സിനിമാ മേഖലയിൽ തന്നെ ഉണ്ടല്ലോ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവര്. അപ്പൊ അവർക്കും അവരും ഒരു ഇവർക്കൊരു സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുവാണല്ലോ.
തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവും. കാരണം ഭരണതലത്തിലുള്ള വീഴ്ചയ്ക്ക് ഉത്തരവാദികൾ ഈ ഫീൽഡിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അവർക്ക് കൃത്യമായിട്ട് ആ മേഖലയിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണോ?
സർക്കാരിനൊരു അടി അടിയായിരിക്കുമെന്ന് കരുതി സർക്കാരും കൂടെ ഇവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുകയാണ്.
ആ മിണ്ടില്ല, മിണ്ടില്ല. കാരണം ഈ റിപ്പോർട്ടിനകത്ത് അവരുടെ കൊളീഗ്സ് തന്നെയാണ് ഉള്ളത്. അവര് അനുഭവിച്ച പീഡനങ്ങളും കാര്യങ്ങളും ഈ പറയുന്ന വ്യക്തികളോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, തുറന്നു പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ടാവും.
നമ്മളൊരു കാര്യം ഒരു അധികാരിയോട് തുറന്നു പറയുമ്പോൾ അതിൽ യാതൊരു നടപടി ഉണ്ടാ ഉണ്ടാകാതെ വരുമ്പോഴാണല്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്, then first appeal പോകുന്നത്. അതേപോലെ ഇവരോടൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കാം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഇവരെല്ലാവരും കൂടി ഈ എന്താ പറയുക, അതിന് വനിതകളുടെ കൂട്ടായ്മ ഉണ്ടായില്ലേ, ആ ഡബ്ല്യു സി സി, ആ അവര് നേരെ മുഖ്യമന്ത്രിയല്ലേ പോയി കണ്ടത്, ഉന്നത അധികാരി, കേരള സംസ്ഥാനത്തിന്റെ ചീഫ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്, അദ്ദേഹത്തെ പോയി കണ്ടു, സംഗതി ഇത് വെച്ചു, ശരി.
ഡബ്ല്യു ഉം
പക്ഷെ അദ്ദേഹത്തോടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ലേ? ആ ആ അറിയുന്ന ആള് ജസ്റ്റിസ് ഹേമ അറിഞ്ഞതിന്റെ ഒരു ശതമാനമെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസാക്ഷി ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആ വന്ന നടികളുടെ എങ്കിലും അവരുടെ ഒരു പരാതിയായിട്ട് സ്വീകരിക്കണം. അവരെ വീണ്ടും ഒരു പരാതിക്കാരി ആക്കരുത്.
അതുപോലും ചെയ്തില്ല.
അത് ചെയ്തിട്ടില്ല.
അപ്പൊ കുറ്റം ചെയ്ത ആളും കുറ്റം ചെയ്ത ആളെ രക്ഷിക്കപ്പെടുകയും തെറ്റ് ചെയ്യാത്ത ആളെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു
അതാണ് ഇവിടുത്തെ ഒരു ഈ റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത് വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്.
അത് പാവങ്ങളുടെ കാര്യത്തിലാണ് ഈ റൂൾ ഓഫ് ലോ നന്നായിട്ട് പ്രവർത്തിക്കും. സ്വാധീനവും പണവും ഉള്ളവരുടെ കാര്യത്തിലാണ് ഈ റൂൾ ഓഫ് ലോ ആളെ കണ്ടില്ലെന്ന് പറയും, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് അന്വേഷിക്കും, അന്വേഷണത്തിന് ഒരു തുമ്പും ഉണ്ടാവില്ല.
ഇപ്പോഴും ആ സംഭവത്തിൽ ഒരു ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവത്തിൽ ഒരു വിധി ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
ഇല്ല ഇല്ല, അത് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്വാധീനത്തിന്.
അത് സ്വാധീനത്തിന്റെ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവാം. ആ ആ ഒരു ഇര പറയുന്ന ആ ഒരു സംഗതിക്ക് അതിനൊരു പ്രതിവിധി ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലല്ലോ. വർഷത്രയായി
രണ്ടായിരത്തി പതിനേഴ്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലായി, നാല് വർഷം
ഇല്ലേ? അപ്പൊ പറയാം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ കേസുണ്ട്, ശരി. ആ കേസുണ്ടെങ്കിലും ഒരു കേസ് സ്പീഡി ഡിസ്പോസൽ ആക്കാൻ ആര് വിചാരിച്ചാൽ നടക്കും? Kerala സംസ്ഥാനത്തിന്റെ പ്രോസിക്യൂഷൻ വിചാരിച്ചാൽ നടക്കും. സ്പെഷ്യൽ പെറ്റീഷനോ അർജന്റ് മൂവോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഏത് കോടതി എടുക്കും? നമ്മൾ ജുഡീഷ്യറിയെ അടച്ച് കുറ്റം പറയരുത്. ജഡ്ജിമാര് ഒന്നും അറിയാത്തവരൊന്നുമല്ല, മനസാക്ഷി ഇല്ലാത്തവരല്ല. ചില ജഡ്ജിമാര് അത് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യുന്നവരുണ്ട്. ഇരയ്ക്ക് നീതി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നീതിന്യായ പീഠങ്ങൾ. അവരുടെ അടുത്തെത്തുന്ന തെളിവുകളും വസ്തുതകളും ഒക്കെ അല്ലേ പരിശോധിക്കപ്പെടുക. ഇവിടെ ഒരു കേസ് നീണ്ടു നീണ്ടു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നു എന്നാണ്. പ്രോസിക്യൂഷൻ കൃത്യമായ സമയത്ത് കൊടുക്കേണ്ട അഫിഡാവിറ്റുകളോ സ്റ്റേറ്റ്മെന്റുകളോ ഒക്കെ കൃത്യമായി കോടതിയിൽ എത്തിച്ചാൽ അത് ഒരു ഡേറ്റ് ഇടുമ്പോൾ അതിനു മുമ്പായിട്ടുള്ള ഡേറ്റ് തരണമെന്ന് ആവശ്യപ്പെടുക കൂടി ചെയ്യാം. ഇപ്പൊ ജഡ്ജി രണ്ടു മാസം കഴിഞ്ഞാണ് ഒരു വിധി ഇപ്പൊ നമുക്ക് പറയാം വാദിക്കാം എന്ന് പറയണമെങ്കിൽ പറ്റില്ല, ഒരു ഒരു മാസം കൊണ്ട് അത് ചെയ്തു തരണം എന്ന് അപ്പീൽ ചെയ്യാലോ. ഇതൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. ഓരോരുത്തരുടെ സൗകര്യത്തിന് വേണ്ടി മാറ്റി മാറ്റി, അതാണ് റൂൾ ഓഫ് ലോയുടെ തകരാറ്.
അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക ട്രൈബ്യൂണലൊക്കെ രൂപീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ പ്രത്യേക ട്രൈബ്യൂണലൊക്കെ രൂപീകരിക്കുമ്പം ഈ പ്രശ്നം കൂടുതൽ പരിഹരിക്കാൻ വഷളാവത്തല്ലേ.
വഷളായുള്ളൂ കേട്ടോ. കാരണം ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ആയ ജഡ്ജിമാരുടെ പദവിയിലുള്ളവരായിരിക്കും. ഒന്ന്, അവരെ കുറ്റമല്ല ഞാൻ പറയുന്നത്. പല ട്രൈബ്യൂണലും നമ്മൾ കണ്ടിട്ടുണ്ട്, പല തരത്തിലുള്ള ട്രൈബ്യൂണലുകൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ, ഫലപ്രദമായതുമുണ്ട്. പക്ഷേ അവർക്കൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു സർക്കാർ ട്രൈബ്യൂണൽ, അദ്ദേഹം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഈ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ. ആ രീതിയിൽ
എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പം പുറകിൽ നിന്നൊരു പിടി വരും,
വിളി വരും. ഈ ബ്രഹ്മപുരം കേസ് തന്നെ വന്നപ്പോൾ അതുണ്ടായത് ഇതുപോലെ എത്രയോ എത്രയോ കാര്യങ്ങളാണ്. അവർക്ക് അവർക്ക് ഈ പറഞ്ഞ സമ്മർദ്ദമുണ്ട്, അവരെ നിയമിക്കുന്നവരുടേതായ സമ്മർദ്ദമാണ് ഈ പ്രശ്നം. അപ്പൊ ഇനി ചലച്ചിത്ര മേഖലയിൽ ഒരു ട്രൈബ്യൂണൽ വന്നു, ശരി, ട്രൈബ്യൂണലിനെ സ്ഥാപിക്കാൻ വേണ്ടി ഒരു നിയമം ഉണ്ടാക്കി. എത്ര നാൾ പിടിക്കും ആ നിയമം ഉണ്ടായി വരാൻ? ചുരുങ്ങിയത് ഒരു ട്രൈബ്യൂണലിന്റെ സ്റ്റാഫ് സ്ട്രെങ്ത് ഫിക്സ് ചെയ്ത് അത് അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്ന് ഓരോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ ആളെ ഫിക്സ് ചെയ്തൊക്കെ വരുമ്പോൾ കാലം പിടിക്കും.
ഇനിയും കാലങ്ങൾ നീണ്ടുപോകും.
അതുവരെ ഈ ഇരകൾ ഇതും മനസ്സിൽ പേരിക്കൊണ്ട് നടക്കണം. എത്ര പ്രാവശ്യം ഈ ഇരകള് മറ്റുള്ള ഈ ഏമാമാരെ ഫേസ് ചെയ്യേണ്ടി വരും അതിനിടയ്ക്ക്? അവരുടെ തൊഴിലിനെ അത് ബാധിക്കൂലേ?
അപ്പൊ ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ രംഗത്ത് ഇപ്പൊ ട്രൈബ്യൂണലിന്റെ ആവശ്യമില്ല, അത് അധിക ചെലവുമാണ് യഥാർത്ഥത്തിൽ. ഈ ഒരു നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് പേരിൽ ഒതുങ്ങുന്ന ഒരു വിഷയം അത്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളൊന്നും ഇല്ലല്ലോ അതില്. ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞെന്താ? മൊത്തം ജനസംഖ്യയെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ ട്രൈബ്യൂണലിന് അവിടെ അക്സെപ്റ്റൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും
ഇത് അറുന്നൂറ് പേരോളം ഉള്ള ഒരു വ്യവസായത്തിന്റെ ഒരു ചെറിയ ശൃംഖലയില് സർക്കാരിന്റെ വകുപ്പുകൾക്കും ജുഡീഷ്യറിക്കും ഡിപ്പാർട്ട്മെന്റിനും ചെയ്യാവുന്ന കാര്യത്തിൽ വീണ്ടും ഒരു ട്രൈബ്യൂണലിൽ വെച്ച് നമ്മൾ ആ ട്രൈബ്യൂണലിൽ ഒരു മാസം ഒന്നര ലക്ഷം രൂപ, കാറ്, ബംഗ്ലാവ്, അതിൻ്റെ അസിസ്റ്റന്റുകൾ, ഓരോ ഡെപ്യൂട്ടേഷൻ, എന്ത് ചെലവ് അതിനെല്ലാം. ഇതെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഖജനാവ് കൊള്ളയടിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും യാതൊരു ഇരയ്ക്കും അതുകൊണ്ട് ഗുണം കിട്ടുന്നില്ല.
ഗുണമില്ല.